ഹലോ, അസ്സലാമു അലൈക്കും. Shinci's vlog-ലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നുണ്ടല്ലോ? അൽഹംദുലില്ലാ, ഞങ്ങളും ഇവിടെ സുഖമായിരിക്കുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമുക്ക് നോമ്പ് തുറക്കൊക്കെ ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള, എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ഒരു സ്നാക്സിൻ്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ നമ്മൾ ചായ വെച്ച് അത് തിളയ്ക്കുന്ന സമയം കൊണ്ട് നമുക്ക് ഈ ഒരു സ്നാക്സ് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ നമ്മൾ സാധാരണ pazham niravu ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ അത് നമ്മൾ ഫില്ലിംഗ് ഒക്കെ വെച്ചിട്ട് എണ്ണയിൽ ഇട്ട് നമ്മൾ പതുക്കനെ തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് ഫ്രൈ ചെയ്തിട്ടാണ് നമ്മൾ എടുക്കാറുള്ളത് അല്ലേ. അപ്പോൾ അങ്ങനെ അല്ലാണ്ട് പെട്ടെന്ന് തന്നെ തയ്യാറാക്കാനും അതുപോലെ തന്നെ വളരെ ടേസ്റ്റിയുമായിട്ടുള്ള ഒരു റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ഞാനിന്ന് കാണിക്കുന്നത്. അപ്പോൾ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയിട്ടുള്ള ഒരു രീതിയാണ്. അപ്പോൾ നമുക്കിത് എങ്ങനെ നോക്കിയാലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ എടുത്തിട്ടുള്ളത് മൂന്ന് പഴമാണ് കേട്ടോ. അപ്പോൾ നിങ്ങളിത് ഒന്നിച്ചിട്ട് വേണമെങ്കിലും എടുക്കാം. അപ്പോൾ ഞാനിത് കട്ട് ചെയ്തിട്ടാണ് എടുക്കുന്നത്. അപ്പോൾ മൂന്ന് പഴമാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ അത് മാറ്റി വെക്കാം. പിന്നെ പഴം ഞാൻ എടുത്ത പഴം ഒന്നും കൂടെ പഴുക്കേണ്ട കാര്യമുണ്ട്. അത്രയും പഴുത്താൽ പോരാ കേട്ടോ. അപ്പോൾ ഇത് കഴിക്കാനുള്ള പൂതി കൊണ്ട് ഞാൻ ഇപ്പോൾ ചെയ്തതാണ്. അപ്പോൾ ഒന്നും കൂടെ പഴുത്ത പഴമായിരിക്കണം കേട്ടോ അത് ചെയ്യുമ്പോൾ. പിന്നെ ഞാൻ അതിലേക്ക് ചേർക്കുന്നത് ഇത്തിരി ഈന്തപ്പഴമാണ് കേട്ടോ. ഈന്തപ്പഴം നല്ല പൊടി പോലെ ആണ് ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. നിങ്ങൾക്കിതൊന്ന് ചോപ്പ് ചെയ്തെടുക്കാൻ പറ്റുകയാണെങ്കിൽ അങ്ങനെ ചെയ്താലും മതി കേട്ടോ. അപ്പം ഞാൻ നല്ലോണം ചെറുതായിട്ട് പൊടിയായിട്ടാണ് ഞാൻ അരിഞ്ഞെടുത്തിട്ടുള്ളത്. അപ്പോൾ അത് നമ്മൾ ഈ ഒരു തേങ്ങയുടെ കൂടെ ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ തേങ്ങയുടെ അളവ് ഈന്തപ്പഴത്തിൻ്റെ അളവൊന്നും ഞാൻ പറയുന്നില്ല. നമ്മളെടുത്ത പഴത്തിനനുസരിച്ചിട്ടും ഫില്ലിങ്സിന് ഫില്ലിങ് കൊടുക്കുന്നതിനനുസരിച്ചിട്ടാണ് നമുക്ക് വേണ്ടിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അഞ്ച് ടേബിൾ സ്പൂൺ തേങ്ങയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ ആറ് ഈന്തപ്പഴം എടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ എടുക്കുമ്പോൾ നിങ്ങൾ ഇതിന് എടുക്കുന്നതിനനുസരിച്ചിട്ടാണ് ഇതിൻ്റെയൊക്കെ അളവ് കുറഞ്ഞിട്ടും കൂടിയിട്ടൊക്കെ ഇരിക്കും. അപ്പോൾ അതും കൂടെ ചേർത്ത് ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ നാല് ഏലക്കായും കാൽ ടീസ്പൂൺ പഞ്ചസാരയും കൂടിയിട്ട് പൊടിച്ചതാണ് കേട്ടോ. അപ്പോൾ ഏലക്കായുടെ കുരു മാത്രം എടുത്തിട്ട് അതും പഞ്ചസാരയും കൂടിയിട്ട് നന്നായിട്ട് പൊടിച്ചെടുത്തിട്ടുള്ളതാണ്. അപ്പോൾ അത് നമുക്ക് ഈ ഒരു കൂട്ടിൽ ചേർത്ത് കൊടുക്കുക. പിന്നെ ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് അര ടീസ്പൂൺ പഞ്ചസാര മാത്രമാണ്. അപ്പോൾ ഈന്തപ്പഴം മധുരമാണ്, അതുപോലെ തന്നെ നമ്മളെ പഴം മധുരമുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് ഞാനൊരു അര ടീസ്പൂൺ ചേർക്കുന്നുള്ളൂ. മധുരം വേണ്ടവർക്ക് കൂട്ടി ചേർക്കാം കേട്ടോ. അതിലേക്ക് ഒരു ടീസ്പൂൺ വെളുത്ത എള്ള് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ കഴിക്കുമ്പോൾ ഒരു ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതെല്ലാം ചേർത്തിട്ട് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്ത് കൊടുക്കുക. ഈന്തപ്പഴം കട്ട് ചെയ്ത് ചേർക്കുമ്പോൾ നമ്മൾ കൈ കൊണ്ട് തന്നെ ഇങ്ങനെ വിട വിതറി ഇടൂല, അതുപോലെ ഒന്ന് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇനി ഇതൊരു സൈഡിലേക്ക് മാറ്റി വെക്കാം കേട്ടോ. അപ്പം ഇനി നമുക്ക് പഴം ഒന്ന് കട്ട് ചെയ്യാം. അപ്പം അതിന് വേണ്ടിയിട്ട് ഇത് രണ്ടറ്റം ഇതുപോലെ കട്ട് ചെയ്തിട്ട് നമുക്ക് നടു ഒന്ന് അതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഇത് രണ്ടറ്റം കട്ട് ചെയ്തിട്ട് നിങ്ങൾക്ക് ഒന്ന് ഒരു പഴമായിട്ടും ചെയ്യാം കേട്ടോ. അപ്പം ഞാനിത് രണ്ടാക്കിയിട്ടാണ് ചെയ്യണത് കേട്ടോ.
ഇത് രണ്ടാക്കിയതിന് ശേഷം ഞാനിതാ അതിൻ്റെ തൊലിയൊക്കെ ഒന്ന് മാറ്റുന്നുണ്ട്. അപ്പോൾ കണ്ട, ഇങ്ങനെ പഴുത്താൽ പോരാട്ടോ, ഒന്നും കൂടെ പഴുക്കണം. നമുക്ക് കറ ചൊ ഒരു ചുവക്കൂലേ, അങ്ങനെ അല്ലാത്ത പഴമായിരിക്കണം നമുക്കിതിന് വേണ്ടിയിട്ട് എടുക്കാൻ കേട്ടോ. അതാകുമ്പോൾ നല്ല ടേസ്റ്റിയാണ്, ഒന്നും കൂടെ ടേസ്റ്റി ആയിട്ട് തോന്നും കേട്ടോ. എന്നിട്ട് നമ്മുടെ ആ പഴത്തിൻ്റെ ഈ ഒരു ഭാഗം ഉണ്ടല്ലോ, ഈ ഒരു ഭാഗം പിടിച്ചിട്ട് അത് ഇതുപോലെ ഒന്ന് കീറി കൊടുക്കുക. അപ്പം അത് കീറുന്ന സമയത്ത് നമുക്ക് രണ്ടറ്റവും തട്ടാണ്ട് വേണം കീറാൻ കേട്ടോ. അപ്പം രണ്ടറ്റത്തുനിന്നും ഇത്തിരി ഉണ്ട് വിട്ടിട്ട് വേണം ഇതുപോലെ കീറി കൊടുക്കാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ ജസ്റ്റ് കീറിയാൽ പോരാ, നമുക്ക് അത് ഉള്ളിലേക്കായിട്ട് നല്ലോണം ഇതുപോലെ കത്തി താഴ്ത്തിയിട്ട് തന്നെ ഇതുപോലെ വെട്ടി കൊടുക്കണം കേട്ടോ. അപ്പോൾ ചെറുതായിട്ടൊന്ന് നമ്മൾ വരട്ട് കൊടുക്കൂലേ, അങ്ങനെയല്ല, ഉൾഭാഗത്തേക്ക് നല്ലോണം കത്തി താഴ്ത്തിയിട്ട് തന്നെ വെട്ടി കൊടുക്കണം. രണ്ടറ്റം പൊട്ടിപ്പോവുകയും ചെയ്യണ്ട കേട്ടോ. ആ രീതിക്ക് വേണം ചെയ്യാൻ കേട്ടോ. അപ്പോൾ ഞാനിത് അടുത്തതും ചെയ്ത് കാണിക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് അതുപോലെ വേണം നമുക്ക് ഇരിക്കാൻ. പക്ഷേ നമ്മളെ ഇപ്പുറ ഭാഗത്തേക്ക് അത് ഈ ഒരു ഈ നമ്മളിപ്പോൾ ഈ വെട്ടി കൊടുത്തത് മറുഭാഗത്തേക്ക് ഉണ്ടാവാനും പാടില്ല കേട്ടോ. അപ്പോൾ നമ്മൾ ഈ കത്തി വെച്ചിട്ട് ഇങ്ങനെ ആഴത്തിൽ ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലാവും. അപ്പോൾ അതങ്ങനെ ചെയ്ത് വെക്കാം കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് അടുത്ത പരിപാടി എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഈ ഒരു പഴം ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ അതിന് ഞാൻ കുറച്ച് എണ്ണ വെച്ച് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് കുറച്ചും കൂടെ എണ്ണ വെച്ചിട്ട് ഈ ഒരു പഴം മുങ്ങാൻ പാകത്തിനാണെങ്കിൽ നമുക്ക് മറിച്ചിടേണ്ട കാര്യമൊന്നും ഉണ്ടാവില്ല. നമുക്ക് ആ എണ്ണയിൽ പെട്ടെന്ന് തന്നെ ഒന്ന് വെന്തിട്ട് മൊരിഞ്ഞിട്ട് കിട്ടും കേട്ടോ. അപ്പം ഞാനിതാ ഇത്തിരി എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതിൽ മൂന്നെണ്ണം വെച്ചിട്ടാണ് ഞാൻ ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പം നമുക്ക് ഓരോ ഭാഗവും നമ്മുടെ ആ എണ്ണയിൽ ഇട്ടിട്ട് നമുക്കതൊന്ന് കളറ് മാറി ഒന്ന് എന്താ പറയുക, പഴം ഒന്ന് വാടി വരണം കേട്ടോ. അപ്പം അതിന് മീഡിയം ഫ്ലെയിമിൽ ഇട്ടിട്ട് ചെയ്ത് കൊടുത്താൽ മതി. അപ്പം എത്രത്തോളം കളർ ചേഞ്ച് ആവണം എന്നുള്ളത് നമ്മുടെ ഇഷ്ടമാണ്. കാരണം നമ്മൾ ഇനി ഇതൊരു ഫ്രൈ ചെയ്യലില്ല. അപ്പം അതുകൊണ്ട് ഈ നമ്മൾ എണ്ണയിലിട്ട് ചെയ്യുന്നല്ലോ അത് തന്നെ നമുക്ക് നന്നായിട്ട് വഴറ്റിയിട്ട് നന്നായിട്ടൊന്ന് വാടി വരണം. അതുപോലെ തന്നെ നിങ്ങൾക്ക് എത്രത്തോളം മൊരിയുന്ന പോലെ ആവണോ അതും നമ്മുടെ ഇഷ്ടത്തിന് ചെയ്തെടുക്കുക കേട്ടോ. അപ്പം ഇതിൻ്റെ ആ രണ്ട് രണ്ട് അറ്റൊക്കെ ഉണ്ടാവില്ല, നമ്മൾ കട്ട് ചെയ്തിട്ടുള്ള ആ അറ്റൊക്കെ നിങ്ങൾക്ക് മൊരിയൽ ഇല്ലാന്ന് തോന്നുന്നുണ്ടെങ്കിൽ ഇതാ ഇതുപോലൊക്കെ ചെയ്ത് വെച്ച് കൊടുക്കുക കേട്ടോ. കണ്ടോ? അപ്പോൾ ഇത് ഇത്തിരി ഇത്തിരി കൂടെ എണ്ണ ഉണ്ടെങ്കിൽ നമുക്ക് ആ എണ്ണയിൽ തന്നെ നമ്മൾ ഇട്ട ഭാഗം ഇട്ട വഴിക്ക് തന്നെ നന്നായിട്ട് മുങ്ങിക്കിടക്കുമല്ലോ. അപ്പോൾ നന്നായിട്ട് റെഡി കിട്ടും കേട്ടോ. അപ്പോൾ ഇത് ഞാൻ മുഴുവനും ഫ്രൈ ആക്കിയിട്ട് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു, ചൂടാറാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇപ്പം നമ്മുടെ ആ പഴത്തിൻ്റെ കഷ്ണമൊക്കെ നന്നായിട്ട് ചൂടാറിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് തേങ്ങയുടെ ആ ഒരു മിക്സ് ഉണ്ടല്ലോ, അതൊന്ന് ഫില്ല് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പം അതിന് വേണ്ടിയിട്ട് ഇത് അതുപോലെ നമ്മൾ ആദ്യം കൈ വെച്ചിട്ട് തന്നെ ആ ഒരു നമ്മളെ കീറിയ ഭാഗം ഒന്ന് എടുക്കണം കേട്ടോ. എന്നിട്ട് ഇതുപോലെ വെച്ച് കൊടുക്കുക. സ്പൂൺ വെച്ചിട്ടാകുമ്പോൾ അതിന് ഉൾഭാഗത്തേക്കൊന്നും ഇറങ്ങാൻ പറ്റില്ല. അപ്പം ഞാനിത് കൈ വെച്ചിട്ടാണ് ചെയ്യുന്നത്. ചെയ്യുന്ന സമയത്ത് ആ വിരൽ വെച്ചിട്ട് നന്നായിട്ട് തന്നെ പ്രസ് ചെയ്തിട്ട് നമ്മൾ അതിൻ്റെ ഉൾഭാഗത്തേക്ക് നന്നായിട്ട് നമ്മുടെ ഒരു ഫില്ലിങ് ചെല്ലണം. ആ രീതിക്ക് വേണം ചെയ്യാൻ കേട്ടോ. നമ്മൾ അങ്ങേ അറ്റത്തിൻ്റെ വരെ നമ്മൾ കട്ട് ചെയ്തിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് പഴം കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് അങ്ങനെ ചെയ്യുമ്പോൾ കേട്ടോ. അതുപോലെ തന്നെ രണ്ടറ്റം പൊട്ടിപ്പോവാത്ത രീതിയിൽ നമുക്കിത് അതുപോലെ ഒന്ന് ഉള്ളിൽ ഫില്ല് ചെയ്ത് കൊടുക്കാം കേട്ടോ.
അപ്പോൾ അതാണ് പറഞ്ഞത്, നമ്മളിത് വരയിട്ട് കൊടുക്കുന്ന സമയത്ത്, ഇത് കീറി കൊടുക്കുന്ന സമയത്ത് മാക്സിമം താഴേക്ക് കത്തി വെച്ചിട്ട് കീറി കൊടുക്കണം കേട്ടോ. മറ്റേ അപ്പുറ ഭാഗത്തേക്ക് വരുന്നു തോന്നൂലോ, ആ ഒരു സമയം വരെ അത് കീറി കൊടുത്താൽ മതി. അപ്പോൾ ഇതാ നമ്മുടെ പഴത്തിലെ എല്ലാ ഫില്ലിങ്സും ഇതാ സോറി എല്ലാ പഴത്തിനും ഇതാ ഫില്ലിങ്സ് ഒക്കെ വെച്ചിട്ടുണ്ട്. ഇപ്പം നമ്മുടെ pazham niravu എത്ര ഈസി ആയിട്ടാണ് നമുക്കിത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ളത് കണ്ടില്ലേ. അതുപോലെ നമുക്ക് ഈ ഒരു ഫില്ലിങ്സിൽ ഇപ്പം നിങ്ങൾക്ക് ശർക്കര ശർക്കരയിൽ ഇപ്പം തേങ്ങ വിളയിച്ച് അങ്ങനെ ചെയ്യാം. അതുപോലെ കാഷ്യൂസും മുന്തിരിയൊക്കെ ഇഷ്ടമാണെങ്കിൽ അതൊക്കെ വറുത്തിട്ട് കൊടുക്കാം കേട്ടോ. അതൊക്കെ നമ്മുടെ ഇഷ്ടത്തിന് ചെയ്താൽ മതി. അപ്പോൾ നമ്മൾ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു രീതിയിലാണ് ഇപ്പം ഞാൻ കാണിച്ചിട്ടുള്ളത്. നമ്മൾ സാധാരണ ഫില്ല് ചെയ്ത് കൊടുത്തിട്ട് സാവധാനം പതുക്കെ നമ്മൾ തിരിച്ചും മറിച്ചൊക്കെ വെച്ചിട്ട് അത് നമ്മൾ വേവിച്ചെടുക്കാറാണ് പതിവുള്ളത്. അപ്പം ഞാനും pazham niravinte recipe ചെയ്തിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റാണ് കേട്ടോ നമുക്ക് ഈ pazham niravu കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഞാൻ ഒത്തിരി മധുരം വേണ്ടാന്ന് വെച്ചിട്ടാണ് ഞാൻ മധുരം ഇതിൽ ഇടാതിരുന്നത്. കാരണം പഴവും ഈന്തപ്പഴവും എല്ലാം മധുരമല്ലേ. ഇപ്പം ആ ഒരു പഴത്തിൻ്റെ സൈഡ് ഭാഗത്തിൽ ഇത്തിരി ഒരു കനത്തിൽ മാത്രമേ നമുക്ക് പഴം പോലെ നിൽക്കുന്നുള്ളൂ. ബാക്കി സ്ഥലം വരെ നമ്മുടെ ഫില്ലിങ് ചെന്നിട്ടുണ്ട്. ആ ഒരു ഈന്തപ്പഴത്തിൻ്റെ ആ ഒരു കളറും ഒക്കെ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുണ്ടാവും എത്രത്തോളം നമ്മൾ താഴ്ത്തി കീറിയിട്ടുണ്ട് എന്നുള്ളത്. അപ്പം അങ്ങനെ തന്നെ കീറിയിട്ട് വേണം ഫില്ല് ചെയ്ത് കൊടുക്കാൻ കേട്ടോ. അപ്പം നമ്മുടെ വീഡിയോസ് കാണുന്ന പുതിയതായിട്ടുള്ള കൂട്ടുകാർ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോസ് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഒന്ന് ലൈക്ക് അടിക്കാൻ വേണ്ടിയിട്ട് മറന്നു പോവല്ലേ കേട്ടോ. നമ്മുടെ ചാനലിൽ ഒത്തിരി റെസിപ്പികൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരും അതൊക്കെ ഒന്ന് കയറി കണ്ട് നോക്കി നിങ്ങൾ ഉണ്ടാക്കി നോക്കി നിങ്ങളുടെ ഫീഡ്ബാക്കും കൂടെ തരാൻ വേണ്ടിയിട്ട് മറക്കരുത് കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് നിങ്ങളുടെ യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഈസി ആയിട്ടുള്ള അതുപോലെ തന്നെ ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പി എല്ലാവരും ട്രൈ ആക്കി നോക്കുക. ഇൻഷാ അല്ലാ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.